ഞാൻ ഒരു ദിവസം ട്രെയിനിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോ, കുറെ മുമ്പുള്ളൊരു സംഭവമാണ്, ട്രെയിനിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോ ഒരാൾ എന്റെ അടുക്കലേക്ക് വന്നിരുന്നു. എന്നിട്ട് അയാൾ എന്നോട് ചോദിച്ചു, പള്ളിയിലെ ഉസ്താദാണോ? അങ്ങനെ ചിലർക്ക് ചില ചോദ്യങ്ങളുണ്ടാവും, ചിലപ്പോൾ ചോദ്യം തന്നെ ഭയങ്കര രസമായിരിക്കും. അപ്പൊ ഇയാളെന്നോട് ചോദിച്ചു, പള്ളിയിലെ ഉസ്താദാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അല്ല, നാട്ടുകാരെ ഉസ്താദാണ് എന്ന് പറഞ്ഞു. തമാശ പറഞ്ഞതാണ് അയാളോട്. അപ്പൊ അയാൾ എന്നോട് ചോദിച്ചു, നിങ്ങളെവിടെയാണ് ഇത്? ഞാൻ കുറ്റ്യാടി ഭാഗത്താണ്. ഞാൻ ചോദിച്ചു, എന്തായിരുന്നു? അപ്പൊ ഒന്നുമില്ല, എനിക്ക് ഞാനും നിങ്ങളെപ്പോലെ തന്നെയായിരുന്നു ഒരു കാലത്ത്. ഞാൻ ചോദിച്ചു, എന്ന് പറഞ്ഞാൽ എന്നെ പോലെ തന്നെയായിരുന്നു, കാണാൻ എന്നെ പോലെയായിരുന്നു എന്നാണോ? ഏത് രൂപത്തിൽ എന്നെ പോലെയായിരുന്നു താങ്കൾ ഉദ്ദേശിച്ചത്? അപ്പൊ അയാൾ എന്നോട് പറഞ്ഞു, നിങ്ങളെപ്പോലെ തന്നെ ഒരു മുസ്ലിമായിരുന്നു ഞാൻ. ഞാൻ ചോദിച്ചു, ഇപ്പോഴോ? ഇപ്പൊ ഞാനതൊക്കെ വിട്ട് ഇപ്പൊ കുറച്ച് കുറേ നന്നായി പറഞ്ഞു. ഞാൻ ചോദിച്ചു, എങ്ങനെ നന്നായത്? അപ്പൊ അയാൾ എന്നോട് പറയാണ്, ഞാൻ ഈ ഖുർആൻ ഇങ്ങനെ വായിച്ച് പഠിക്കണമെന്ന് തീരുമാനിച്ചിട്ട് ഖുർആൻ പഠിക്കാൻ ഇറങ്ങിയപ്പോ എനിക്കൊരു സംശയം വന്നു. ഞാൻ ചോദിച്ചു, എന്നിട്ട് എന്ത് ചെയ്തു? സംശയം വന്നപ്പോ ഞാൻ ഖുർആൻ തെറ്റാണ് എന്ന് പറഞ്ഞു. ആരോടും ചോദിച്ചില്ലേ? ഇല്ല. ഞാൻ അത് തന്നെ ഞങ്ങൾക്ക് പറ്റിയത്. ഞാൻ തന്നെയാണ് ഏറ്റവും വലിയ വിവരമുള്ളവൻ എന്ന് വിചാരിച്ചാൽ ഇബ്ലീസാകാൻ വലിയ പണിയൊന്നും വേണ്ടി വരൂല. ഞാൻ അയാളോട് പറഞ്ഞു, എന്തായിരുന്നു നിങ്ങളെ സംശയം? സംശയങ്ങൾ ധൈര്യത്തിൽ ചോദിച്ചോ, അറിയാമെങ്കിൽ അറിയാന്ന് പറയാ, അറിയൂലെങ്കിൽ അറിയുന്നവരോട് ചോദിച്ചിട്ട് പറയാ. അതുകൊണ്ട് ചോദിക്കാൻ ധൈര്യത്തിൽ ചോദിച്ചോ, അല്ലേ? ചോദിക്കുന്നതിന് പേടിക്കണ്ടില്ലല്ലോ, ആർക്കും എന്തും ചോദിക്കാം. ചോദിക്കുമ്പോഴേക്ക് ഞാനെല്ലാം ഉത്തരം പറയാൻ നമ്മളാരും ഇമാം ഷാഫി തങ്ങളല്ലല്ലോ. അതുകൊണ്ട് ധൈര്യത്തിൽ ചോദിച്ചോ, ആർക്കും എന്തും ചോദിക്കാം. പക്ഷെ പറയല് അറിയുന്നതാണെങ്കിൽ പറയും, അറിഞ്ഞാൽ തന്നെയും ചിലപ്പം പറയാൻ പറ്റാത്താണെങ്കിൽ ഒറ്റയടിക്ക് പറയൂല. ചിലപ്പോ പലതും പല രൂപത്തിലാ ബോധ്യപ്പെടുത്തേണ്ടത്. നിങ്ങൾ കണ്ടില്ലേ മഹാനായ നബിയുല്ലാഹി ഖളർ അലൈഹിസ്സലാം. ഖളർ അലൈഹിസ്സലാമിനെ അറിയില്ലേ? എന്താ ഒരു അലൈഹിസ്സലാം ഒക്കെ ചെല്ലാൻ ഒരു മടി. നമ്മളെ നാട്ടിൽ ഏതോ രാജിക്കാന്റെ പേര് പറഞ്ഞ പോലെ ഉണ്ടല്ലോ. മഹാനായ നബിയുല്ലാഹി ഖളർ അലൈഹിസ്സലാം നബിയാണോ വലിയാണോ എന്ന് പണ്ഡിതന്മാർക്കിടയിൽ തർക്കമുണ്ട്. മഹാനാണ് എന്ന വിഷയത്തിൽ ആർക്കും തർക്കമില്ല. നബിയാകട്ടെ വലിയാകട്ടെ എന്തായാലും മഹാനാണ് എന്ന വിഷയത്തിൽ ആർക്കും തർക്കമില്ല. അവൻ നബിയുല്ലാഹി ഖളർ അലൈഹിസ്സലാം മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ കൂടെ ഒരു യാത്ര നടത്തിയിട്ടുണ്ട് അല്ലെ? ഖുർആനിലെ സൂറത്തുൽ കഹ്ഫിലുണ്ട്. ചരിത്രം നിങ്ങൾക്ക് അറിയുന്നത് കൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. ആ ഖളർ അലൈഹിസ്സലാം എന്തുകൊണ്ട് ആദ്യം തന്നെ ഇങ്ങനൊക്കെ സംഭവിക്കും, അതുകൊണ്ട് നിങ്ങൾ എന്റെ കൂടെ വരണ്ടെന്ന് പറഞ്ഞു? എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞില്ല? അയാ ഖളർ നബി അലൈഹിസ്സലാം ആദ്യം നിങ്ങൾക്ക് ക്ഷമിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പൊ മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, അല്ല ഞാനും വരാം. അവ കൂടെ കൂട്ടിയിട്ട് ഓരോന്നും ഓരോന്നും ബോധ്യപ്പെടുത്തി കൊടുത്തു. ചിലത് പഠിപ്പിക്കേണ്ടത് അങ്ങനെയായിരിക്കും. ചില ചോദ്യങ്ങൾക്ക് അങ്ങനെ ഒറ്റയടിക്ക് നോന്നോ യെസ് എന്നോ മറുപടി പറഞ്ഞാൽ ചിലപ്പോ അത് മനസ്സിലാകൂല. പിന്നെ അത് മനസ്സിലാകണമെങ്കിൽ ചിലപ്പോ തലവേദന വരേണ്ടി വരും. ചില ആളുകൾക്ക് എന്തെങ്കിലും അങ്ങനെ രോഗം വരേണ്ടി വരും, പ്രയാസം വരേണ്ടി വരും. എനിക്കറിയാം, അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബർ സ്വർഗ്ഗാക്കി കൊടുക്കട്ടെ.
എനിക്കറിയാം ഒരാളെ, അയാളോട് ഞാൻ സിറാജുൽ ഹുദയുമായി ബന്ധപ്പെട്ട ഒരു പിരിവിന് വെച്ചു. അയാളൊരു നയാക്കാശ് തന്നില്ല എന്ന് മാത്രമല്ല, അയാളെ ഇകയത്തിയിട്ട് തിരിച്ചു വിട്ടു. കുറേ കൊല്ലം കഴിഞ്ഞപ്പോൾ അയാൾ ഫോണിൽ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, എനിക്ക് നിങ്ങളെ കാണണം. ചെന്ന് നോക്കുമ്പോൾ അയാൾ പറഞ്ഞു, എനിക്ക് ക്യാൻസറാണ്, നിങ്ങളന്ന് ചോദിച്ചാൽ അതിനേക്കാളും പൈസ ഞാൻ തരാം, ഇതൊന്ന് മാറി കിട്ടിയാൽ മതി. അപ്പൊ ചിലർക്ക് അങ്ങനെ കൊടുക്കണമെങ്കിലും അതുപോലെ ആഖിറക്ക് ഓർമ്മ വരണമെങ്കിൽ എന്തെങ്കിലും രോഗമൊക്കെ വരണം. അള്ളാഹു നമ്മളൊക്കെ കാത്തിരക്ഷിക്കട്ടെ. മാറാ രോഗങ്ങൾ നമുക്ക് ആർക്കും അള്ളാഹു തന്ന് പരീക്ഷിക്കാതിരിക്കട്ടെ. ചിലപ്പോൾ അങ്ങനെയാണ് ചില ആളുകൾക്ക്. ചില ആളുകൾക്ക് അങ്ങനെയല്ല, പറയുമ്പോൾ തന്നെ പേടിയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എല്ലാവരും ഒരുപോലെയാകൂല. അപ്പൊ ചോദിക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പൊ അയാൾ ചോദിച്ച ചോദ്യം കേട്ടപ്പോ ഞാൻ തന്നെ ചിരിച്ചുപോയി. വളരെ നിസ്സാരമായ ഏത് കുട്ടികൾക്കും അറിയുന്ന ചോദ്യമാണ്. ഞാൻ ചോദിച്ചു, എന്താ നിങ്ങളെ കാര്യമായ ചോദ്യം? അപ്പൊ അയാൾ പറയാണ്, ഖുർആനിലുണ്ട് വെള്ളത്തിൽ നിന്നാണ് എല്ലാം പഠിച്ചത് എന്ന് ഖുർആനിലില്ലേ? ഞാൻ പറഞ്ഞിട്ടുണ്ട്, വെള്ളത്തിൽ നിന്നാ പഠിച്ചത് എന്നുണ്ട്. പിന്നെന്താ, ഒരു തർക്കമില്ലല്ലോ, വെള്ളം ഉപയോഗിച്ചിട്ടായിരിക്കാം എല്ലാ വസ്തുക്കളെയും പഠിച്ചുകൊണ്ടല്ലേ ഖുർആൻ അങ്ങനെ പറഞ്ഞത്. അപ്പൊ അയാൾ പറഞ്ഞു, അല്ല, ഖുർആനിൽ തന്നെ മണ്ണുകൊണ്ടാണ് പഠിച്ചത് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇതാ സംശയം. ഞാൻ ചോദിച്ച അയാളോട്, നിങ്ങളിപ്പോ എവിടെയാ ഉള്ളത്? അയാൾ പറഞ്ഞു, ട്രെയിനിലാണ്. ഞാൻ ചോദിച്ചു, ട്രെയിനിൽ നിന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ, അല്ല വണ്ടിയിലാണ് എന്ന് പറയാ. ഞാൻ ചോദിച്ചു, അത് മാത്രമേ പറയാൻ പറ്റൂ, അല്ല റെയിൽ പാളത്തിന്റെ മേലെയാണ് എന്ന് പറയാ. പിന്നെന്താ പറയാൻ പറ്റുക? ആകാശത്തിന്റെ അടിയിലാണ് എന്ന് പറയാ, ഭൂമിയുടെ മേലെയാണ് എന്ന് പറയാ, വായുവിലാണ് എന്ന് പറയാ, അല്ലെ? അങ്ങനെ ഓരോന്ന് ഓരോന്ന് പറയിപ്പിച്ചിട്ട് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് തന്നെ തീരുമാനമായില്ലേ നിങ്ങൾ എവിടെയാ ഉള്ളത്? നിങ്ങൾക്ക് തന്നെ തീരുമാനമായില്ലേ നിങ്ങൾ എവിടെയാ ഉള്ളത്? അപ്പൊ അയാൾ പറഞ്ഞു, ആ ശരിയാണ്, ഞാൻ ഇതൊക്കെ പറയാൻ പറ്റും എന്ന് അയാൾ അംഗീകരിച്ചു. ഞാൻ ചോദിച്ചു, ഇത് തന്നെയല്ലേ ഖുർആനും പറഞ്ഞത്? മണ്ണ് കൊണ്ട് പഠിച്ചു എന്ന് പറഞ്ഞാൽ വെള്ളം ഉപയോഗിച്ചില്ല എന്നതില്ലല്ലോ. മണ്ണ് കൊണ്ട് മാത്രമാണ്, വെള്ളം കൂടാതെയാണ് പഠിച്ചത് എന്ന് ഖുർആൻ പറഞ്ഞോ? ഇല്ല, മണ്ണ് കൊണ്ടാണ് പഠിച്ചത്, വെള്ളം കൊണ്ടുമാകാം, വെള്ളം ഉപയോഗിച്ചിട്ടുണ്ടാകാം, അങ്ങനെ പലതും ഉപയോഗിച്ചിട്ടുണ്ടാകാം. ഇനി വേറൊരു സ്ഥലത്ത് വേറെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാകാം. അപ്പോഴേക്ക് ഖുർആനൊക്കെ വൈരുദ്ധ്യാണ് എന്ന് പറയുന്ന വിവരം കെട്ടവന്റെ കൂട്ടത്തിലായാൽ എങ്ങനെയാണ്? പക്ഷേ ഹിദായത്ത് അള്ള കൊടുക്കണല്ലോ. അയാൾ പറഞ്ഞു, ഇനിയും സംശയമുണ്ട് എന്ന് പറഞ്ഞ അയാൾ എഴുന്നേറ്റ് പോയി. ഞാൻ പറഞ്ഞു വന്നത് ഈമാനുള്ള മുഅ്മിനീങ്ങളെ, അതേ മനുഷ്യന്റെ മനസ്സിൽ എന്തെങ്കിലും തോന്നുമ്പോൾ വരുമ്പോഴേക്ക് ഇതൊക്കെ ഒരു തമാശയാണ്, കളിയാണ് എന്ന് വിചാരിച്ച് അള്ളാന്റെ ദീനിനെ തള്ളിക്കളഞ്ഞാൽ നഷ്ടം അള്ളാഹ്ക്കല്ല, നഷ്ടം ദീനിനെ തള്ളിക്കളഞ്ഞവനാണ്. ഇപ്പൊ ചില ആളുകൾ സോഷ്യൽ മീഡിയയിൽ കയറിയിട്ട് ആളുകൾക്കിടയിൽ ഫേമസ് ആകാൻ, ജനങ്ങളുടെ ഇടയിൽ അറിയപ്പെടാൻ, ജനങ്ങളുടെ ഇടയിൽ ബഹുമാനം കിട്ടാൻ, അങ്ങനെയൊക്കെ ചില ആളുകൾ ഇപ്പൊ ഏതെങ്കിലും മതത്തിന്റെ വിരോധികളായി അഭിനയിക്കുന്നത് കണ്ടിട്ടോ അവരെ വാക്കുകൾ കേട്ടിട്ടോ നമ്മളതൊക്കെ ഇസ്ലാമിനെതിരാണെന്ന് പറയുന്നത് കേൾക്കുമ്പോ അത് കേട്ടിട്ട് ആസ്വദിക്കുകയോ അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കുകയോ ചെയ്യുന്നവരായാൽ നഷ്ടപ്പെടുന്നത് ഈമാനാണ്. അത് ചെറിയ സംഗതിയല്ലേ? അല്ല.
നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ ഖേദിച്ചത് കൊണ്ട് കാര്യമുണ്ടാകൂല. ലോകത്ത് ഏറ്റവും വിലപിടിപ്പുള്ള, ഏറ്റവും ബഹുമാനമുള്ള, ഏറ്റവും വലിയ ആദരവുള്ള അള്ള തന്ന നിഅമത്താണ് ഈമാൻ കേട്ടോ. അള്ള ഈമാനോടെ ജീവിച്ച് ഈമാനോടെ മരിക്കുന്ന സ്വാലിഹീങ്ങളിൽ നമ്മളെല്ലാ മുഅ്മിനീങ്ങളെയും അവന്റെ മഹളായ ഫദ്ൽ കൊണ്ട് അള്ള പെടുത്തി അനുഗ്രഹിക്കട്ടെ.